എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എസ്എൽസിയുടെ മാർക്ക് വെച്ച് നേടാവുന്ന മികച്ചൊരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാനുള്ള സമയം മെയ് 23-ാം തീയതി അവസാനിക്കുകയാണ്. സോ ഈ ഒരു വീഡിയോ ഒരു റിമൈൻഡറാണ്. ടോട്ടൽ 500-ഓളം ഒഴിവുകളാണ് പിയൂൺ വേക്കൻസിക്ക് വന്നിരിക്കുന്നത്. 18 വയസ്സ് മുതൽ 26 വയസ്സ് ഏജ് ലിമിറ്റ്. അതുപോലെ തന്നെ എസ്സി എസ്ടി വിഭാഗത്തിന് 5 വർഷത്തെയും ഒബിസി വിഭാഗത്തിന് 3 വർഷത്തെയും പ്രായത്തിൽ ഇളവ് ലഭിക്കുന്നതാണ്. 19,500 ടു 37,815 എന്നൊരു സാലറി സ്കെയിലാണ് വരുന്നത്. അപ്പോൾ വേക്കൻസീസ് വന്നിരിക്കുന്നത് ബാങ്ക് ഓഫ് ബറോഡയിലാണ്. ജോലി ലഭിക്കുമ്പോൾ 6 മാസം പ്രൊബേഷൻ പീരീഡ് ആയിരിക്കും. ഓൺലൈൻ ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതിനുശേഷം ലോക്കൽ ലാംഗ്വേജ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. www.bankofbaroda.in ആണ് വെബ്സൈറ്റ് വരുന്നത്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. 600 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് ജനറൽ വിഭാഗത്തിനും ഒബിസി, ഇഡബ്ല്യുഎസ് വിഭാഗത്തിനും വരുന്നത്. മറ്റുള്ളവർക്കും അതുപോലെ തന്നെ വിമൻ കാൻഡിഡേറ്റ്സിനും 100 രൂപയായിരിക്കും ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ ബാങ്ക് ഓഫ് ബറോഡയുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻ പൂർണ്ണമായും വായിച്ചതിന് ശേഷം അപ്ലൈ ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.